ഇന്നൊരു വേട്ടയ്ക്ക് ഇറങ്ങിയതാട്ടോ. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു, എണീക്കാൻ തന്നെ ലേറ്റായി.
ചെരുപ്പ്
അങ്ങനെ വേട്ടയ്ക്ക് ഇറങ്ങിയപ്പോൾ കുട്ടിപ്പട്ടാളം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
ചാളി കണ്ണിട്ട് കോപ്പട്.
അങ്ങനെ വീണുരുണ്ടിട്ട് അവിടെ എത്തിട്ടോ. പോകുന്ന വഴിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പന്നി വരമ്പെല്ലാം കുത്തിയിട്ടേ സ്ഥലത്തിൻ്റെ ഉടമസ്ഥർ ഇനി ആദ്യം വന്ന് അളന്നിട്ട് കണ്ടുപിടിക്കേണ്ട ഒരു സ്ഥലം. അങ്ങനെ നമ്മുടെ വേട്ട ആരംഭിക്കാനുള്ള പരിപാടി കേട്ടോ. അങ്ങനെ ചൂണ്ടയിടലാണ് കേട്ടോ അന്നത്തെ പരിപാടി.
വേട്ട അവസാനിച്ചു എന്ന് ഇരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ.
ഫസ്റ്റ് ഇട്ടപ്പോൾ തന്നെ നമുക്കൊരു കണ്ണനായിട്ടോ കിട്ടിയത്. പിന്നെയും കണ്ണന്മാരെ തന്നെ കിട്ടിയത് മൊത്തം. അപ്പോഴേക്ക് നല്ല മഴ വന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നല്ല കാറ്റും ഉണ്ടായിരുന്നു. വീണ്ടും നമ്മൾ വേട്ട തുടർന്നു. അങ്ങനെ ഒരു ആറ് കണ്ണന്മാരെ കിട്ടി, ഒരു ഫിലോപ്പീനി നമുക്ക് കിട്ടി കേട്ടോ. അപ്പോഴേക്ക് സമയം ഏകദേശം രണ്ടര മൂന്ന് മണിയായിട്ടോ. അപ്പോൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. നല്ല മഴ വരുന്നുണ്ടായിരുന്നു. വരുന്ന വഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പന്നി കുത്തി വരമ്പെല്ലാം തവിട് പൊടിയാക്കിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ ഇത്. അങ്ങനെ നമുക്ക് ആറ് കണ്ണനി ഒരു ഫിലോപ്പിനെ കിട്ടിയത് കേട്ടോ.